ഭ കഴിഞ്ഞ ദിവസം OTTയിൽ റിലീസ് ചെയ്തു.
നിന്നെ കൊണ്ട് ഇങ്ങനെയെങ്കിലും അച്ഛനൊരു ഉപകാരം ഉണ്ടായല്ലോ.
അവർക്കൊക്കെ ബുദ്ധി ഉണ്ടായിരുന്നതുകൊണ്ട് ട്രാപ്പിൽ വീണില്ല. ഞാൻ വിട്ടി.
OTTയിൽ റിലീസ് ചെയ്തതിന് പിന്നാലെ തന്നെ പ്രതീക്ഷിച്ചത് എന്താണോ അത് തന്നെ സംഭവിച്ചു. ആ സിനിമ തുടക്കത്തിലുണ്ടായിരുന്ന ഹൈപ്പ് എങ്ങനെയാണോ ഹൈപ്പ്
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
കയറി കയറി എങ്ങോട്ട് അവർ പാട്ട് പാടി ദേ കിടക്കണ താഴെ, അതായിരുന്നു അവസ്ഥ.
ആണോ? സത്യം
കണ്ണുകൊണ്ട് കണ്ടതല്ലേ?
ഓക്കെ, നീ മാറി, ഞാൻ കാണട്ടെ. വീടിന്റെ അകത്ത് അടിച്ചിട്ട് ഞാൻ
തുടക്കത്തിൽ ഭയങ്കര ഹൈപ്പൊക്കെ ആയിരുന്നു. പിന്നീട് സിനിമ ദേ നിലം പൊത്തി താഴെ കിടക്കാണ് ചെയ്തത്.
നിന്റെ പ്രവൃത്തിയും പറച്ചിലൊക്കെ കണ്ടാൽ എന്നോടെന്തോ ശത്രുതയുണ്ടെന്ന് തോന്നല്ലോ. എന്തോന്ന് ശത്രുത സാർ?
തിയേറ്റർ കണ്ടവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു OTT കാണരുത്, OTT കാണാൻ തുടങ്ങിയാൽ ഇത് നിങ്ങൾ ഏറി കയറുമെന്ന് അപ്പം തന്നെ പറയുന്നു.
ഇങ്ങനൊരു അസത്ത്.
അത് തന്നെ അക്ഷരം പ്രതി സംഭവിക്കുകയാണ് ചെയ്തത്.
ഞങ്ങളും കണ്ടു, ഏട്ടൻ പറഞ്ഞത് ശരിയാ.
OTTയിൽ വന്ന പാടെ തന്നെ എയറിലല്ല ശൂന്യാകാശത്ത് ബഹിരാകാശത്തേക്ക് അങ്ങ് റോക്കറ്റ് വിട്ടാണ് കയറി പോയത്.
കേറിയതല്ല, എന്നെ കേറ്റിയതാ.
ലാലേട്ടന്റെ വേസ്റ്റ് ക്യാമിയോകളിൽ ഒന്നായിട്ട് പോലും പലരും ഈ സിനിമയെ വിലയിരുത്തുന്നുണ്ട്.
നീ ഇവിടെ കിടന്ന് നരകിച്ചപ്പോ നന്നായി കാണുമെന്ന് കരുതിയതാ എന്റെ തെറ്റ്. ശരിപ്പെടുത്ത് എന്റെ ചെവി കുറ്റിക്ക് അടിക്കണം.
കേരളത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റിവ്യൂവർ തിയേറ്ററിൽ കണ്ടതിന് ശേഷം അത് പറയുകയും ചെയ്തിരുന്നു.
ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
പല പ്രേക്ഷകരും ഇപ്പോൾ OTT കണ്ടതിന് ശേഷം അത് അക്ഷരം പ്രതി ശരിയാണെന്നും കൂടി പറയുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് ഒട്ടും തന്നെ വർക്കായിട്ടില്ല ഈ സിനിമ. ഭയങ്കരമായിട്ടുള്ള സൈബർ ട്രോളിങ്ങുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്.
എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.